നമ്മുടെ ഇന്ത്യയിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് മനോഹരമായൊരു ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ്. നമുക്ക് മുമ്പിലുള്ള ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കടലിൻ്റെ അടുത്തായാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ടൗണിൽ നിന്നും മാറി ഉള്ളിലേക്കാണ് പ്രകൃതി മനോഹരമായ ഈ ഒരു മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഈ ഒരു പുരാതന ക്ഷേത്രത്തിൽ മഹാവിഷ്ണു തൻ്റെ ദശാവതാര സങ്കല്പത്തിലെ എട്ടാമത്തെ അവതാരമായ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണ അവതാരത്തിലാണ് കുടികൊള്ളുന്നത്. മരണപ്പെട്ടവർക്ക് ബലികർമ്മങ്ങൾ നടത്തുന്ന പാപനാശവും ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നും അല്പദൂരം മാത്രം സഞ്ചരിച്ചാൽ എത്താവുന്നതാണ്. മരണമടഞ്ഞ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകുന്ന സായുജ്യ പൂജയും തിലകവനം എന്നറിയപ്പെടുന്ന തിലകഹോമങ്ങളും ഇവിടെ നടത്താറുണ്ട്. പുരാതന കാലത്തെ തച്ചുശാസ്ത്രപരമായ ഒരുപാട് നിർമ്മിതികൾ ഇവിടെയുണ്ട്. നമ്മുടെ ഇന്ത്യൻ വാസ്തുശില്പകലയുടെ മാതൃകയിലാണ് ഈ ഒരു പുരാതന ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളുടെ മാതൃകയും ഇവിടെ കാണാവുന്നതാണ്. ഓരോ ദിവസവും ധാരാളം ഭക്തജനങ്ങളാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു പുരാതന ക്ഷേത്രത്തിൽ ദിവസവും എത്തിച്ചേരുന്നത്. നമ്മുടെ കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ ഈ ഒരു സ്ഥലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് പരിപാലിച്ചു പോരുന്നത്. കർക്കിടക വാവിന് വിശേഷാൽ പൂജകളുള്ള ഈ ഒരു ക്ഷേത്രം ബലികർമ്മങ്ങൾക്ക് പേരുകേട്ട തിരുവല്ലം ക്ഷേത്രം പോലെ തന്നെ മഹത്തായ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന പടികളാണ്. ഈ വഴി പോവുകയാണെങ്കിൽ പാപനാശത്തേക്ക് എത്താൻ എളുപ്പമാണ്. അങ്ങനെ ഞാനും ഈ സ്റ്റെപ്പ് കടന്ന് എൻ്റെ വാഹനത്തിലേക്ക് നടന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.